ഇന്ത്യൻ ഉപരാഷ്ട്രപദവിയിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും പേടിച്ചാണ് ജഗദീപ് ധൻഖർ രാജിവെച്ചത്. പിന്നാലെ കാണാതായ ജഗ്ദീപ് ധൻഖർ ഇന്നും അജ്ഞാത കേന്ദ്രത്തിൽ തുടരുകയാണ്. പിന്നാലെ എം എൽ എ പെൻഷൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് രാജസ്ഥാൻ സർക്കാരിന് മുന്നിൽ കൈനീട്ടിയ ജഗ്ദീപ് ധൻഖറിന്റെ ദുർവിധി വലിയ രീതിയിൽ ചർച്ചയാകുകയായിരുന്നു. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ഭരണഘടനാ പദവിയിൽ നിന്ന് രാജിവെച്ച് പിന്നാലെ എം എൽ എ പെൻഷൻ അപേക്ഷിക്കുന്ന രീതിയിലേക്ക് വരെ താണു പോകേണ്ട ഗതികേടിലായി കഴിഞ്ഞിരിക്കുകയാണ് ജഗ്ദീപ് ധൻഖറിന്. എന്തായാലും മുൻ എം എൽ എ എന്ന നിലയിൽ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങൾക്കും വേണ്ടി മുൻ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ സമർപ്പിച്ച അപേക്ഷ രാജസ്ഥാൻ സ്പീക്കർ വാസുദേവ് ദേവ്നാനി അംഗീകരിച്ചിരിക്കുകയാണ്. ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച തീയതി മുതൽ ധൻഖറിന് പെൻഷൻ ലഭിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെ രാജസ്ഥാനിലെ കിഷൻഗഡ് മണ്ഡലത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം എൽ എ ആയിരുന്നു ധൻഖർ. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ പശ്ചിമ ബംഗാൾ ഗവർണറായി നിയമിക്കപ്പെടുന്നതുവരെ ധൻഖറിന് നിയമസഭാംഗത്തിന്റെ പെൻഷൻ ലഭിച്ചിരുന്നു. മുൻ ഗവർണർക്ക് പെൻഷൻ നൽകുന്നില്ലെങ്കിലും മുൻ ഉപരാഷ്ട്രപതി, M P, M L A എന്നീ നിലകളിൽ ധൻഖറിന് ഇപ്പോൾ പെൻഷൻ അർഹതയുണ്ട്. എം എൽ എ ആവുന്നവർക്ക് പ്രതിമാസം മുപ്പത്തി അയ്യായിരം രൂപയാണ് പെൻഷൻ. എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ഇരുപത് ശതമാനം വർധനവിന് അർഹതയുണ്ട്. ഈ വിഭാഗത്തിലുള്ള ധൻഖറിന് പ്രതിമാസം നാൽപ്പത്തിരണ്ടായിരം രൂപ ലഭിക്കും. മുൻ എം എൽ എമാർക്ക് ആർ ജി എച്ച് എസ് പ്രകാരം സൗജന്യ ചികിത്സാ സൗകര്യം ലഭിക്കും. മുൻ നിയമസഭാംഗങ്ങൾക്കും അവരോടൊപ്പമുള്ള ഒരാൾക്കും രാജസ്ഥാൻ റോഡ്വേസിൽ സൗജന്യ യാത്രാ സൗകര്യവും നൽകുന്നുണ്ട്. വിദേശയാത്രയ്ക്ക് ഒരു വർഷത്തേക്ക് ഒരു ലക്ഷം രൂപയാണ് നൽകുന്നത്. ഡാക് ബംഗ്ലാവുകളിലും സർക്കാർ അതിഥി മന്ദിരങ്ങളിലും എല്ലാ മാസവും അഞ്ച് ദിവസം ഇളവ് നിരക്കിൽ താമസിക്കാനും ഇനി മുതൽ ഉപരാഷ്ട്രപതിക്ക് സാധിക്കും. അതേസമയം മുൻ എം എൽ എ ഒരു സർക്കാർ തസ്തികയിലേക്കോ ഭരണഘടനാ തസ്തികയിലേക്കോ നാമനിർദ്ദേശം ചെയ്യപ്പെടുകയോ മന്ത്രിയാകുകയോ ശമ്പളം ലഭിക്കുന്ന ഏതെങ്കിലും തസ്തികയിലേക്ക് നിയമിക്കപ്പെടുകയോ ചെയ്താൽ പെൻഷൻ നിലയ്ക്കും എന്നതാണ് ചട്ടം. സർക്കാർ തസ്തികയിൽ നിന്ന് കാലാവധി പൂർത്തിയാക്കിയ ശേഷം നിശ്ചിത ഫോർമാറ്റിൽ അപേക്ഷ നൽകി നിയമസഭാ സെക്രട്ടേറിയറ്റിനെ അറിയിച്ചാൽ മാത്രമേ പെൻഷൻ പുനരാരംഭിക്കുകയുള്ളൂ. ജഗ്ദീപ് ധൻഖർ ഒന്നിലധികം പെൻഷനുകൾക്ക് അർഹനാണ്. മുൻ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ധൻഖറിന് പ്രതിമാസം രണ്ട് ലക്ഷം രൂപ പെൻഷൻ ലഭിക്കും. കൂടാതെ ഔദ്യോഗിക വസതി, ജീവനക്കാർ, വൈദ്യസഹായം എന്നിവയെല്ലാം രാജ്യം നൽകുന്ന ആനുകൂല്യങ്ങളാണ്. ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ജൂലൈ ഇരുപത്തിയൊന്നിനാണ് ജഗ്ദീപ് ധൻഖർ രാജിവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റിൽ കാലാവധി അവസാനിക്കാനിരിക്കെയായിരുന്നു രാജി. ധൻഖറിന്റെ രാജിയെ കോൺഗ്രസ് അപ്രതീക്ഷിതം എന്നാണ് വിശേഷിപ്പിച്ചത്. എന്തായാലും ഇപ്പോഴും പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെടാതെ അജ്ഞാത കേന്ദ്രത്തിൽ തന്നെ കഴിയുകയാണ് ഇന്ത്യയുടെ മുൻ ഉപരാഷ്ട്രപതി.